രണ്ടിഞ്ച് മടക്കി തയ്ക്കാനെടുത്തു, ഇവിടെ എലാസ്റ്റിക് ഇടാൻ രണ്ടിഞ്ച് കൂട്ടിയെടുത്തു. എന്നിട്ട് ഇത് നമുക്ക് ഇറക്കത്തിലേ വരുന്നുള്ളൂ, ഇത് നമുക്ക് ഇങ്ങോട്ട് വരുന്നില്ല. ആ രണ്ടിഞ്ച് ഇങ്ങനെ പോവുക. എന്നിട്ട് വേസ്റ്റ് വണ്ണം എത്രയാണെന്ന് വെച്ചിട്ട് അതിൻ്റെ നാലിലൊരു ഭാഗം എടുക്കുക. വേസ്റ്റ് വണ്ണം ഇയാൾക്ക് നാൽപ്പതായിരുന്നു, നാൽപ്പതിൻ്റെ നാലിലൊന്ന് പത്ത്, പിന്നെ ലൂസ് ഒന്നര ഇഞ്ച് കൂട്ടി കേട്ടോ, ശരീര ലൂസ്. പിന്നെ അര ഇഞ്ച് തയ്യൽ അപ്പോൾ പന്ത്രണ്ട് കിട്ടിയേ.
തയ്യൽ പന്ത്രണ്ട്.
അത് മനസ്സിലായല്ലോ.
ഉം.
ഈ വേസ്റ്റ് ലെന്ത് ഇനി നമുക്ക് എന്തോ ഇവിടുന്ന് താഴോട്ട് പോകണ്ടേ, താഴോട്ട് പോകുന്നത് എന്തോ ക്രോച്ച് ലെന്ത്. ഏ ക്രോച്ച് നമ്മുടെ കാലിൻ്റെ സെൻറ്റർ ഭാഗം വരുന്നില്ല, പാൻറ് രണ്ടായിട്ട് വരുന്ന ആ ജോയിൻറ്റ് ഭാഗത്താണ് ക്രോച്ച് ലെന്ത് പറയുന്നത്. അപ്പം വേസ്റ്റ് വണ്ണത്തിൻ്റെ മൂന്നിലൊരു ഭാഗം എടുക്കണം. വേസ്റ്റ് വണ്ണത്തിൻ്റെ മൂന്നിലൊരു ഭാഗം എത്ര?
പതിമൂന്ന് പോയിൻറ്റ് മൂന്ന്.
ആ എത്ര വണ്ണമെന്ന് വെച്ചിട്ട് അതിൻ്റെ ഒരു മൂന്നിലൊരു ഭാഗം എടുത്തിട്ട് അവിടുന്ന് ഒരു അര ഇഞ്ച് കൂടെ കൂട്ടുക കേട്ടോ. പതിമൂന്ന് പതിനാല് എടുക്കുക.
പതിനാല്.
ഓക്കെ, അപ്പം മനസ്സിലായല്ലോ. എന്നിട്ട് ഞാൻ ഇവിടുന്ന് ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ തുടയുടെ ഭാഗത്ത് പിന്നെ വണ്ണം കൂടുതലല്ലേ, അതിന് വേണ്ടി ഒരു നോർമൽ വണ്ണമുള്ളവർക്ക് രണ്ടിഞ്ച്, നല്ല തടിയൊക്കെ ഉള്ളവർക്ക് മൂന്നിഞ്ച് നാലിഞ്ച് വരെ വെക്കാം കേട്ടോ.
ഉം. ഉം.
ഉം.
ഓക്കെ, ഞാൻ ഇവിടുന്ന് രണ്ടോ രണ്ടര എടുക്കാം. മനസ്സിലായല്ലോ. എന്നിട്ട് എന്നിട്ട് നമ്മുടെ കാല് വണ്ണം ഇവിടെ ആറിഞ്ച് അടിയിൽ ആറോ ആറര എടുക്കാം, ആറര ആറര എടുക്കുക കേട്ടോ.
ആറ് മതിയോ?
എന്നിട്ട് ഒന്നര ഇഞ്ച് തയ്യത്തുമ്പ്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടത് സ്കെയിലുള്ളവർക്ക് ഇതിൽ നിന്ന് ഇങ്ങനെ വെക്കുക.
ഉം.
സ്കെയിലല്ല ടേപ്പേ ഉള്ളവർക്ക് ഇങ്ങനെ വരച്ചു പോകാം.
ഉം.
അതല്ല ഇങ്ങനൊരു സ്കെയിലുണ്ടെങ്കിൽ ഇവനെ ഇവിടെ ഇങ്ങനെ വെക്കുക, നമ്മുടെ ആ കാലിൻ്റെ ഷേപ്പിലോട്ട്. ഇതെല്ലാവരും വാങ്ങിക്കണം കേട്ടോ, എളുപ്പമാണ്.
ഉം.
കണ്ടോ കണ്ടോ?
ഉം.
എന്നിട്ട് തയ്യൽ തുമ്പ് ഒരുപാടങ്ങും കിട്ടരുത്, ഒന്ന് ഇത് മതി, ഒന്നോ ഒന്നര മതി കേട്ടോ, ഒന്ന് മതി കേട്ടോ, ഒന്ന്
ഉം.
ഉം.
ചൂട് കിടക്കും. ഇനി നമുക്കിവിടെ ഒരു പണിയുണ്ടല്ലോ, എന്തുവാ ഇവിടെ കുഴിച്ചു വെട്ടണ്ടേ?
ഷേപ്പ് ഷേപ്പ്.
നമ്മൾ കൈക്കുഴിയൊക്കെ കുഴിച്ച് ഈ കോർണർ അല്ലേ ആമ്പോളിനെ കുഴിച്ചു വെട്ടിയില്ലേ, ഇവിടുന്ന് ഒരിഞ്ചോ മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടുന്ന് ഒരിഞ്ച് ഇങ്ങനെ കയറ്റിയതിന് ശേഷം ഈ ഷേപ്പ് എടുക്കുക.
ഉം.
കണ്ടോ?
ഉം.
അതാണ്. അപ്പോൾ കാല് പാൻറ്റായേ. ഇനി നമുക്ക് കട്ട് ചെയ്യാം.
ഇവിടെ തയ്യൽ തുമ്പ് വേണ്ട ശീലമ.
ഡൗട്ടുണ്ടോ?
ആ ചേർത്താണ് പന്ത്രണ്ട് ഇട്ടേ എനിക്ക്.
മനസ്സിലായോ?
ആ, മനസ്സിലായി.
ഇനി വല്ലതും പറയണ്ടോ? ഇന്ന് എല്ലാവർക്കും കൂടെ പാൻറ്റിൻ്റെ ക്ലാസ് എടുക്കാന്ന് പറയണ്ട വന്നേ. അപ്പോൾ ഒറ്റയടിക്ക് എനിക്കും എനിക്കും എളുപ്പമായിരുന്നു, അവർക്കും മനസ്സിലാവായിരുന്നു.
കണ്ടോ നമ്മുടെ കാലിൻ്റെ ഇനി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു ഇഞ്ചിലിട്ട് ഇവിടെ മാർക്ക് ചെയ്യുന്നതിന് തയ്ക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് കത്രിക മൂർച്ചയില്ലെന്ന് തോന്നുന്നു അല്ലേ? നമ്മൾ നോർമൽ പാൻറ് കട്ട് ചെയ്ത് കണ്ടോ,
ഉം.
ഇവിടെ ഇത്തിരി കൂടുതലുണ്ടല്ലോ. ഒരു ഇഞ്ച് എലാസ്റ്റിക് ഉള്ളെങ്കിൽ ഇവിടെ രണ്ട് ഇഞ്ച് എടുക്കാം കണ്ടോ. ഒരു ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കിനാണ് ആണെങ്കിൽ ഇവിടെ രണ്ട് ഒന്നര ഇഞ്ച് മതി. ഒരു രണ്ട് ഇഞ്ച് ഉണ്ടെങ്കിൽ രണ്ടര ഇഞ്ച്. എലാസ്റ്റിക്കിൻ്റെ വീതിയുടെ അനുസരിച്ചാണ് ആണോ എന്നാൽ ഒന്നര ഇഞ്ച്.
അത് ഒരു ഇഞ്ചിന്റെ ഇരിക്കുന്നത്.
അപ്പോൾ എലാസ്റ്റിക്കിൻ്റെ വീതിയുടെ അനുസരിച്ചാണ് ഇവിടെ തുണി ഇങ്ങോട്ട് കൂട്ടുന്നത് കേട്ടോ. ഞാൻ രണ്ടെടുത്തില്ലേ, അപ്പം നിങ്ങൾക്ക് മനസ്സിലായോ?
ഉം.
ഇവിടെ മടക്കാനുള്ളത് ഒരു ഫോട്ടോ എടുത്തോ.